ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, കുവൈറ്റ് S M C എയുടെ ആഭിമുഖ്യത്തിൽ ഭവനങ്ങൾ തോറും സന്ദർശിച്ച് ജപമാല ചൊല്ലുകയാണല്ലോ. നിങ്ങളുടെ ഈ നല്ല ഉദ്യമത്തെ നല്ലവനായ ദൈവം പരിശുദ്ധ അമ്മയിലൂടെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരമ്പരാഗതമായി നമ്മുടെ ഭവനങ്ങളിൽ ജപമാല ചൊല്ലുന്ന പതിവുണ്ട്. ഈ പതിവ് ഒരിക്കലും മുടക്കാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. പരിശുദ്ധ അമ്മ പലപ്പോഴും തൻ്റെ ഭക്തർക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം ആവശ്യപ്പെട്ട ഒന്നാണ് ജപമാല ചൊല്ലണമെന്ന്. ഭക്തിയോടുകൂടി ജപമാല രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ധൃതി കൂടാതെ മാതാവിനോടുള്ള ഈ ഭക്തി സൂചകമായ ജപമാല നമുക്ക് ചൊല്ലാൻ ശ്രദ്ധിക്കാം. ജപമാല ചൊല്ലുന്നതിന് മുമ്പ് ഒരു നിയോഗം കൂടി വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഉദാഹരണത്തിന്, നമ്മുടെ പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട്, ലോകത്തിൽ സമാധാനത്തിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നിയോഗങ്ങൾ വെച്ച് നമുക്ക് ജപമാല ചൊല്ലാം. പരിശുദ്ധ അമ്മയോടുള്ള ഈ ഭക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രത്യേകമായിട്ട് പ്രതിസന്ധികളിൽ നമുക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.